സത്യത്തിൽ അഭയ് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് നടക്കുമ്പോൾ നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫണ്ട് എടുത്ത് എന്നോട് ഉപയോഗിക്കാൻ പറഞ്ഞതാ. പക്ഷേ ഞാൻ അത് ഇതുവരെ ചെയ്തിട്ടില്ല. ആ കമ്പനിയിലുള്ളവരോട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ സ്വന്തം കുടുംബത്തോട് ഇങ്ങനെ ചെയ്യോ? ശ്രീലക്ഷ്മിക്കും ദേഷ്യം വന്നു. ഞാൻ എന്തെങ്കിലും ഡ്രാമ കളിക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ സംശയം ഉണ്ടെങ്കിൽ നീ തന്നെ നോക്കിക്കോ. അവൻ അവളുടെ മുന്നിൽ കിടക്കുന്ന രേഖകൾ ചൂണ്ടിക്കാണിച്ചു. ഈ ഷെയറുകൾ നിന്റെ കയ്യിൽ വന്നത് മുതൽ നീ ഒരുപാട് കളിക്കുന്നു. ഹ, ആ ഋഷി ഇടപെട്ടതിന്റെ കേടാണ്, അതിന്റെ റിസൾട്ടാണ് വന്നത്. അവൻ മുഖം തിരിക്കുന്നതിനിടയിൽ പറഞ്ഞു. അപ്പോഴേക്കും മഹാദേവി അവനെ കൈകൊണ്ട് തടഞ്ഞു. ശ്രീലക്ഷ്മി, ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം വഹിക്കാനുള്ള പ്രായവും അനുഭവ പരിചയവും നിനക്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രണ്ട് കമ്പനികളും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ രണ്ട് കമ്പനിയും തമ്മിൽ പൊതുവായ ഒരേ ഒരു ഘടകം നീ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നീ ഇത് ചെയ്തില്ല എന്നതിന് എന്താണ് ഉറപ്പ്? അവൻ ശാന്തനായി ചോദിച്ചു. മുത്തശ്ശി, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സ്വന്തം കുടുംബത്തെ ഒറ്റിക്കൊടുക്കുകയാണെന്നാണോ പറയുന്നത്? ഏതാണ്ട് കരയുന്ന സ്വരത്തിൽ ശ്രീലക്ഷ്മി ചോദിച്ചു. മുത്തശ്ശി, ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞാണ്. ഇത്രയും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവൾക്ക് യാതൊരു യോഗ്യതയില്ല. അവൾ ചെറിയ കമ്പനി നടത്തുകയായിരുന്നു. ആ ഋഷിന്റെ വാക്കും കേട്ട് അവൾ ഓരോന്ന് ചെയ്തു വെച്ചിട്ടിപ്പോ അവസാനം എവിടെ വന്ന് നിൽക്കുന്നെന്ന് കണ്ടോ? ശ്രീലക്ഷ്മിയോടുള്ള അസൂയ അവന്റെ സ്വരത്തിൽ വ്യക്തമായിരുന്നു. ശ്രീലക്ഷ്മി, ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരട്ടെ. നിന്റെ എല്ലാ ഷെയറുകളും നമ്മുടെ കുടുംബത്തിലേക്ക് തിരികെ നൽകുക. എന്നിട്ട് മുമ്പത്തെ പോലെ നിന്റെ ആ ചെറിയ ബിസിനസ്സിൽ തുടരുക. അതാണ് എല്ലാവർക്കും നല്ലത്. സിദ്ധാർത്ഥിനെ ഒന്ന് നോക്കി മഹാദേവി പറഞ്ഞു. ഇരുവരുടെ ചുണ്ടുകളിലും ഒരു വല്ലാത്ത ചിരിയുണ്ടായിരുന്നു. മുത്തശ്ശി, എങ്ങനെ നോക്കിയാലും നിങ്ങൾ എൻ്റെ എല്ലാ ഷെയറുകളും ചോദിക്കുന്നത് ഒട്ടും ന്യായമല്ല. വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ? ശ്രീലക്ഷ്മി പതിയെ പറഞ്ഞു. എന്നാൽ അവളുടെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരുന്ന നിശ്ചയദാർഢ്യം ഇന്നില്ലായിരുന്നു. ശ്രീലക്ഷ്മിയുടെ മുഖത്തെ ടെൻഷൻ ആദ്യം മുതൽ ശ്രദ്ധിച്ച മുത്തശ്ശിയും കൊച്ചുമകനും കലങ്ങിയ കുളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചു. ഋഷിൻ അവൾക്കരികിലില്ലാത്തതും അവർക്ക് വളരെ ആശ്വാസം നൽകി. ശ്രീ, ഒന്നും മനസ്സിലാക്കൂ. ഞാൻ ഈ ഷെയറുകളൊന്നും എന്റെ സ്വന്തം നേട്ടത്തിനല്ല ചോദിക്കുന്നത്. നമ്മുടെ മുഴുവൻ കുടുംബത്തിനും തിരികെ നൽകാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ കുടുംബം നന്നാകണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. മഹാദേവ് വർമ്മ ക്ഷമയോടെ കരുക്കൾ നീക്കി. ശ്രീലക്ഷ്മി അപ്പോഴും ചിന്തിക്കുന്നത് അവർ കണ്ടു. ശ്രീലക്ഷ്മി, നീ ഒരു സത്യം അംഗീകരിക്കണം. വർമ്മ കുടുംബത്തിലെ ഏറ്റവും മികച്ച അടുത്ത തലമുറ നീയല്ല. നിന്റെ കയ്യിൽ അധികാരം വേണമെന്ന മോഹത്തിൽ നീ എന്തൊക്കെയോ ചെയ്തു. ഇപ്പോ ഈ കുടുംബം കുഴി കുഴിച്ച് കുഴിച്ചു മൂടിയിരിക്കുന്നു. ഇത്തവണ അവരുടെ ക്ഷമ നശിച്ചു. അവർ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ഞെട്ടി.
എനിക്ക് കഴിവില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ കുറുക്കൻ സിദ്ധാർത്ഥിനേക്കാൾ എന്തുകൊണ്ടും മെച്ചം ഞാൻ തന്നെയാണ്. അപ്പോഴേക്കും ശ്രീലക്ഷ്മി ശരിയായ ദിശയിൽ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ മഹാദേവി അവളെ സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവദിക്കില്ലെന്ന് തീരുമാനിച്ചു. ഉം, ശരി, നമുക്കിതിങ്ങനെ ചെയ്യാം. നമുക്കൊരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ടീം ഉണ്ടാക്കി നിന്റെ ഒരു ഷെയർ അതിലേക്ക് മാറ്റാം. അപ്പോ അധികാരം ഒരാളുടെ മാത്രം കയ്യിലല്ല, മറിച്ച് എല്ലാവരും ഒരുമിച്ച് തീരുമാനമെടുക്കുന്നത് പോലെയാവും. ഇത്തരത്തിലൊരു നഷ്ടമുണ്ടായാൽ പോലും എല്ലാവർക്കും ഒരുമിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുക്കാം, അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് വളരെ സന്തോഷിച്ചു. അവൻ എങ്ങനെയെങ്കിലും ശ്രീലക്ഷ്മിയുടെ കയ്യിലുള്ള ഷെയർസ് കമ്പനിയുടെ നിയന്ത്രണത്തിൽ എത്തിച്ചാൽ മതി. മുത്തശ്ശി, ഇത് വളരെ നല്ല ആശയമാണ്. ശ്രീലക്ഷ്മി ഇത് സമ്മതിക്കണം. അവൾക്ക് എന്തായാലും നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നല്ല ആശങ്കയുണ്ട്. അപ്പോ സമ്മതിക്കുമായിരിക്കും, സിദ്ധാർത്ഥ് പരിഹാസത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് നിസ്സാരമായി എടുക്കാതെ തന്റെ മുന്നിലുള്ള ഓപ്ഷനുകളെക്കുറിച്ച് ശ്രീലക്ഷ്മി ദീർഘനേരം ചിന്തിച്ചു. അവളുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ ഓടിക്കൊണ്ടിരുന്നു. അഭയ് എനിക്ക് ഷെയർ നൽകിയത് കൊണ്ടാ ഇവരെല്ലാം എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. ഒരിക്കലും ആരും എന്നെ ഈ കുടുംബത്തിലെ ഒരു പ്രധാന അംഗമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇനി അങ്ങനെ സംഭവിച്ചാലും ഈ സിദ്ധാർത്ഥ് അതിന് സമ്മതിക്കില്ല. അപ്പോ ഇനി എന്തു ചെയ്യും? ശ്രീലക്ഷ്മി ഗൗരവത്തിൽ ചിന്തിച്ചു. വർമ്മ ഫാമിലിയുടെ ബിസിനസിന്റെ കാര്യമെടുത്താൽ ഋഷി ഈ കുറച്ചു നാളുകളായി അവൾക്ക് തികഞ്ഞ വഴികാട്ടിയായിരുന്നു. അവൻ പിന്നിലുള്ള ധൈര്യത്തോടെ ശ്രീലക്ഷ്മി മറ്റുള്ളവരെ എതിർത്തു. ഇന്ന് അവനോട് സഹായം ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ എന്ത് വന്നാലും ഒറ്റയ്ക്ക് നേരിടാൻ അവൾ തീരുമാനിച്ചു. ഒരു നെടുവീർപ്പോടെ അവൾ മെല്ലെ മുത്തശ്ശിയെ തലപൊക്കി നോക്കി. നീ ഈ ഐഡിയ അംഗീകരിച്ചോ ശ്രീമോളെ? മഹാദേവി കൗതുകത്തോടെ ചോദിച്ചു. അവരെ കാണുമ്പോൾ നിസ്സഹായനായ ഒരു ചെറിയ കോഴിക്കുഞ്ഞിനെ കൊത്താൻ പാകത്തിന് നോക്കി നിൽക്കുന്ന കഴുകനെ പോലെ തോന്നി. ഉം, ശരി മുത്തശ്ശി, ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. തൽക്കാലം എനിക്ക് മറ്റു മാർഗമൊന്നും തോന്നുന്നില്ല, ശ്രീലക്ഷ്മി പതിയെ പറഞ്ഞു. മുത്തശ്ശിയും സിദ്ധാർത്ഥും അവളെ സന്തോഷത്തോടെ പരസ്പരം നോക്കി. ഹോ ശ്രീമോളെ, ഇപ്പൊ എനിക്ക് ആശ്വാസമായി. ഈ കുടുംബം നിനക്ക് എത്ര പ്രധാനമാണെന്ന് നീ തെളിയിച്ചു. ആവശ്യമായ രേഖകൾ ഞങ്ങൾ ആദ്യം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നീ അതിൽ ഒപ്പിട്ടാ മതി. മഹാദേവി ആവേശത്തോടെ അകത്തു നിന്നൊരു പേപ്പർ എടുത്ത് ശ്രീലക്ഷ്മിയുടെ മുന്നിൽ വെച്ചു. ശ്രീലക്ഷ്മി കുറച്ചുനേരം അതിലേക്ക് നോക്കി നിന്ന് പേന കയ്യിലെടുത്തു. പിന്നീടുള്ള അഞ്ച് ദിവസങ്ങൾ കടന്നുപോയി. ഋഷിൻ ട്രൈ മീഡിയയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. നീയ സ്കൂട്ടറിൽ അവന്റെ പുറകിലിരിക്കുന്നു. സോറി ഋഷിൻ, ഞാൻ കാരണമാണ് നീ ഇങ്ങനെ സ്കൂട്ടർ ഓടിക്കുന്നത്, നീയ സങ്കടത്തോടെ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ സ്കൂട്ടർ ഓടിച്ച് ശീലിച്ച ആളാണ്. എനിക്കിഷ്ടപ്പെട്ട വാഹനമാണിത്, ഋഷിൻ നിസ്സാരമായി പറഞ്ഞു. കുറച്ചു ദിവസമായി കാറിൽ പോകുന്നത് നിർത്തി പഴയതുപോലെ സ്കൂട്ടറിൽ കറങ്ങി നടക്കുന്നത് അവന് മറ്റൊരു ഫീൽ നൽകി. ശരിക്കും നീയാണ് ഇപ്പോൾ ഇങ്ങനെ സ്കൂട്ടർ ഓടിക്കാൻ കാരണം. അതാലോചിച്ചപ്പോൾ ഋഷിന് രണ്ട് ദിവസം മുമ്പ് നടന്ന സംഭവം ഓർമ്മ വന്നു. ത്രൈവ് മീഡിയയിലേക്കുള്ള യാത്രയിൽ സ്കൂട്ടറിൽ പോകുമ്പോൾ ഋഷിൻ രണ്ട് ദിവസം മുൻപുണ്ടായ സംഭവം ഓർത്തെടുത്തു.
ശ്രീലക്ഷ്മിയുമായുള്ള പ്രശ്നം ഇപ്പോഴും അവസാനിച്ചിട്ടില്ലാത്തതിനാൽ ഋഷിൻ ഈ കുറച്ച് ദിവസങ്ങളായി ഒരു കാര്യത്തിലും ഇടപെടാതെ നടക്കുകയായിരുന്നു. അപ്പോൾ നീയ അവന്റെ അടുത്തേക്ക് വന്നു. ഋഷി, നിന്റെ ഭാര്യയ്ക്കിപ്പോഴും നിന്നോട് ദേഷ്യമാണോ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല നീയ, ഞാൻ അവളോട് സംസാരിച്ചിട്ട് നാല് ദിവസമായി. അവൾ എന്താ ചിന്തിക്കുന്നതെന്നോ അവളുടെ മനസ്സിൽ എന്താണെന്നോ എനിക്കറിയില്ല. ഇതിനു മുമ്പ് ഞങ്ങൾ പലതരം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരു ദിവസം പോലും സംസാരിക്കാതിരുന്നിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ്. ഋഷിൻ സങ്കടത്തോടെ പറഞ്ഞു. അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അവർ ദേഷ്യപ്പെടുന്നത്. നിങ്ങൾക്കൊന്ന് അവരെ വിളിക്കാൻ പാടില്ലേ? നീയ പതുക്കെ ചോദിച്ചു. ഞാൻ വിളിക്കുമായിരുന്നു, പക്ഷേ ഇത്തവണ ഇതെന്റെ തെറ്റല്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അവളെ എല്ലാം ബോധ്യപ്പെടുത്തിയാലും നാളെ ഇതേപോലെ മറ്റൊരു പ്രശ്നം വന്നാ അവൾ എന്തു ചെയ്യും? വീണ്ടും എന്നെ ഇതേപോലെ സംശയിക്കില്ലേ? തൽക്കാലം എല്ലാം ശരിയാകുമെന്ന് കരുതി കാത്തിരിക്കാം. അവൾക്ക് എപ്പോഴെങ്കിലും സത്യം മനസ്സിലാവും. ഈ ചെറിയ അകൽച്ച ചിലപ്പോൾ ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം കൂട്ടും. ഋഷിൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എന്നാലും അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കുന്നത് അവളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അവളുടെ അമ്മ എന്തൊക്കെയോ പറഞ്ഞു. അത് കേട്ട് ശ്രീലക്ഷ്മി മിണ്ടാതിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നിന്റെ ഭാര്യയ്ക്ക് മറ്റെന്തെങ്കിലും രീതിയിൽ സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. നീയ ചിന്തയോടെ പറഞ്ഞു. അവളൊരു ഡോക്ടറായത് കൊണ്ട് തന്നെ ആളുകളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതെ, അവളുടെ അമ്മയ്ക്ക് അവളെ വേണം. അവർ ഈ പ്രശ്നം വലുതാക്കി തുടങ്ങിയെന്ന് എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ അവൾക്ക് മനസ്സിലാവും. എന്റെ ശ്രീലും മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ അവൾ ഉറപ്പായി എന്നെ തേടി വരും. അതുവരെ ഞാൻ കാത്തിരിക്കും. ഋഷൻ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ എടുത്ത് പ്രതീക്ഷയോടെ നോക്കി. നൂറ്റി നാൽപ്പത്തേഴാം തവണ. പുഞ്ചിരിയോടെ നീയ പറഞ്ഞു. എന്ത്? ഋഷിനൊന്നും മനസ്സിലാകാതെ അവളെ നോക്കി. ഈ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം നൂറ്റി നാൽപ്പത്തേഴ് തവണ നീ ഫോൺ ചെക്ക് ചെയ്തു, നീയ പറഞ്ഞു. അത് കേട്ട് ഋഷിന്റെ ചുണ്ടിൽ നേരിയ പുഞ്ചിരി വിരിഞ്ഞു. എന്നാലും അവന്റെ കണ്ണുകളിലെ സങ്കടം വ്യക്തമായി കാണാമായിരുന്നു. അവന്റെ മനസ്സ് മാറ്റാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് നീയ ചിന്തിച്ചു. ഋഷി, എനിക്കൊന്നേ അറിയൂ, നിന്റെ ഭാര്യയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാ അവൾ നിന്റെ കാര്യത്തിൽ ഇത്ര പൊസസീവ് ആവുന്നത്. നീയ തമാശ പോലെ പറഞ്ഞു. ആദ്യമായി ഋഷിന്റെ മുഖത്ത് അവൾ നാണം കണ്ടു. ആ പിന്നെ ഋഷി, ഞാൻ നിന്നോടൊരു സഹായം ചോദിക്കാൻ വന്നതാ. എനിക്കൊരു കാറ് വാങ്ങണം. ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാ ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ എനിക്ക് വീണ്ടും ഡ്രൈവ് ചെയ്യാൻ അല്പം പേടിയുണ്ട്. അവൾ പറഞ്ഞു. വണ്ടി ഓടിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. നിനക്ക് നേരത്തെ തന്നെ ഡ്രൈവ് ചെയ്യാൻ അറിയുന്നതല്ലേ? അപ്പോൾ പിന്നെ രണ്ട് ദിവസത്തെ പ്രാക്ടീസ് മതി. നീ എൻ്റെ കാറൊന്ന് ഓടിച്ചു നോക്ക്. ഋഷിൻ അതും പറഞ്ഞ് തൻ്റെ കാറിന്റെ കീ നീയയുടെ കയ്യിൽ കൊടുത്തു. അവൾ ഡ്രൈവ് ചെയ്തു. നീ ആദ്യം കുഴപ്പമില്ലാതെ ഓടിച്ചു. പക്ഷെ കാർ റിവേഴ്സ് എടുക്കുന്നതിനിടയിൽ പിന്നിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി. അവൾ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ മുന്നിലേക്ക് വണ്ടിയെടുത്തതും അത് വഴിയരികിലെ മരത്തിൽ കൊണ്ടുപോയി ഇടിച്ചു.
ഭാഗ്യവശാൽ എയർ ബാഗ് ഉണ്ടായിരുന്നതിനാൽ ഇരുവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ കാർ അത്യാവശ്യം തകർന്നു. അതോടെ ഋഷിൻ കാർ വർക്ക്ഷോപ്പിലെത്തിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനെ സംബന്ധിച്ച് വേറെ എത്ര കാറുകൾ വേണമെങ്കിലും വാങ്ങാൻ കഴിയും. പക്ഷേ അവൻ അതിന് താല്പര്യമില്ലായിരുന്നു. പകരം തന്റെ പഴയ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.